ഹായ്. ക്ഷമിക്കുക, മറക്കുക, Forgive ചെയ്യുക, Forget ചെയ്യുക. ചില ക്ലയൻസ് വന്നിട്ട് നേരത്തെ കൺസൾട്ടേഷന് പോയ പ്ലേസസിൽ നിന്നടക്കം ഇങ്ങനൊരു അഡ്വൈസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന കേൾക്കുമ്പോൾ അത് കുറച്ച് കുറച്ച് വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. കൗൺസിലിംഗ് കോൺഫിഡൻഷ്യൽ ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി ഞാനതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും പറയണില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ക്ഷമിക്കുക, സഹിക്കുക, ക്ഷമിക്കുക, മറക്കുക എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കാനായിട്ട് ഇപ്പം എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ക്ഷമിക്കാനായിട്ട് അങ്ങനെ ഒരു തെറ്റുണ്ടോ? ഇനി തെറ്റെന്ന് പറയണ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ പിന്നെ ശരി എന്താണ്? ഈ തെറ്റും ശരിയും എല്ലാവർക്കും ഒരുപോലെ ഉള്ളതാണോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തത് മറക്കുക. മറക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എങ്ങനെയാ ഇപ്പോൾ സാധിക്കുക? ഇപ്പം നമുക്കൊരു ഡിമെൻഷ്യ വന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബ്രെയിനിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അവർ ഓൾറെഡി അവർക്ക് മറവി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും തല ഹെഡ് കൊളിഷൻ, ഹെഡ് ട്രോമ വന്നവർ, അതായത് സാധാരണഗതിയിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രെയിൻ ആണെന്നുണ്ടെങ്കിൽ memories എന്ന് പറയുന്നൊരു കാര്യം അങ്ങനെ ഉണ്ടാകും. മെമ്മറീസിൻ്റെ ഇഫക്റ്റിലാണ് നമുക്ക് വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുക. അതൊരു കാര്യം നമുക്ക് മറക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ദയവ് ചെയ്ത് ക്ഷമിക്കുക, സഹിക്കുക, ക്ഷമിക്കുക, മറക്കുക, അങ്ങനെ ഒരു അഡ്വൈസ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടും എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൻ്റെയും ബേസിസിൽ അതൊരു ക്ലിനിക്കൽ അഡ്വൈസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ക്ഷമിക്കാനും മറക്കാനുമായിട്ടൊന്നും ഒന്നുമില്ല. എന്താണോ ട്രോമാറ്റിക്കായിട്ട് ആഘാതം, മാനസിക ആഘാതം ഉണ്ടാക്കിയത് അതിന് നമ്മൾ മാനേജ് ചെയ്യാൻ പഠിക്കൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇതൊരു കപ്പിൾ വിഷയത്തിലാണ്, എസ്പെഷ്യലി ഇതൊരു കപ്പിൾ വിഷയത്തിലാണെന്നുണ്ടെങ്കിൽ ക്ഷമിച്ചത് കൊണ്ടോ മറന്നത് കൊണ്ടോ സഹിച്ചത് കൊണ്ടോ നേരെയാവാൻ പോകുന്നില്ല. Okay, clinical psychologist Parvathy.